വിണ്ണിലേ താരമേ കൈക്കുമ്പിളിൽ വന്നു.
കുറേ ദിവസമായി ഞാൻ വ്ളോഗൊന്നും ഇടാതെ, ഒന്നിനും സമയം കിട്ടിയില്ല എന്ന് തന്നെ പറയാം. പെരുന്നാളിന് വ്ളോഗെല്ലാം ഇടണമെന്ന് വിചാരിച്ച് എല്ലാം എടുത്തിട്ടെല്ലാം വെച്ച്, പക്ഷേ എൻ്റെ സൗണ്ട് പോയി. അപ്പോഴത്തേക്കിന് ഒന്നും പറ്റിയില്ല. പിന്നെ നമുക്ക് ശബ്ദമില്ലാതെ ഒന്നും മിണ്ടാൻ പറ്റില്ലല്ലോ. പിന്നെ അതുകൊണ്ട് അതങ്ങനെ പെൻഡിങ്ങിലായി. അത് കഴിഞ്ഞിട്ടാകുമ്പോഴത്തേക്ക് ഞാൻ മുമ്പേ പറഞ്ഞല്ലോ നാട്ടിൽ പോകാനുണ്ടെന്ന്. അങ്ങനെ പിന്നെ നാട്ടിൽ പോകാനുള്ള തിരക്കായി. അങ്ങനെ ഒന്നും വ്ളോഗ് ഇടാനോ ഒന്നും പറ്റിയിട്ടേ ഇല്ല. സൗണ്ട് ഇപ്പോഴും ശരിയായിട്ടില്ല. നാട്ടിൽ വരുമ്പോഴത്തേക്കിനും എപ്പോഴും സൗണ്ട് പോയില്ല. പക്ഷേ ഇത് വരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് സൗണ്ട് പോയിനെ. നോമ്പ് തീരാറാകുമ്പോൾ പെരുന്നാളാകുമ്പോഴത്തേക്കിനും എനിക്ക് സൗണ്ടെല്ലാം കംപ്ലീറ്റ് പോയിട്ടുണ്ടായിന്. ഇത്രയും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ വ്ളോഗൊന്നും ഇടാതെ. ഇപ്പോഴും ശരിക്കും നിങ്ങൾക്ക് കേൾക്കുമ്പോഴത്തേക്കിന് ഞാൻ മിണ്ടുന്നത് ശരിക്കും മനസ്സിലാവുന്നുണ്ട്. ചിലപ്പോൾ സൗണ്ടിന് പകരം കാറ്റാണ് വരുന്നത് പുറത്തേക്ക്. അങ്ങനത്തെ ഒരവസ്ഥയായിരുന്നു. ശരിയാക്കുന്നുണ്ട്, ഇൻഷാ അള്ളാ ശരിയാവുമായിരിക്കും. അങ്ങനെ താ ഞമ്മ നാട്ടിലേക്ക് പോകുന്നത്. പിന്നെ എയർപോർട്ടിലേക്ക് പോകുന്നുണ്ട്. പെട്ടെന്ന് തീരുമാനിച്ചതൊന്നുമല്ല, പക്ഷെ പെട്ടെന്ന് വന്നു. ഞാൻ മുമ്പേ വിചാരിച്ചിന് വരണം, മഴയ്ക്ക് മുമ്പ് വന്നിട്ട് വീട്ടിൽ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലോ, കല്യാണം അടുത്തല്ലോ ഇനി, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിതാ ഇക്കാവും മോനും കൊണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അവർ രണ്ടാളും വരുന്നില്ല, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇക്ക വരും, പിന്നെ മോനവിടെ ഉണ്ടാവും. അങ്ങനെ അപ്പോൾ എന്നാലും കുറച്ച് ദിവസത്തേക്കെങ്കിലും വിട്ട് വരുമ്പോഴത്തേക്കിന് ഭയങ്കര സങ്കടമല്ലേ. എന്താ പറഞ്ഞാൽ നമുക്കറിയാം കുറച്ച് ദിവസത്തേക്കാണ് നാട്ടിൽ പോകുന്നത്, കുറേ ദിവസത്തേക്കൊന്നും അല്ല, തിരിച്ച് വരും ഇൻഷാ അള്ളാ. എന്നാലും ഭയങ്കര സങ്കടമായിരുന്നു ഇക്കാക്കും അങ്ങനെ മോനിക്കും അങ്ങനെ. പിന്നെന്തെന്ന് പറഞ്ഞാൽ എന്ത് തിന്നു എന്നുള്ള ഒരു ടെൻഷനും ഉണ്ടാവുമല്ലോ അവർക്ക്. നമ്മ ഫുഡെല്ലാം ഉണ്ടാക്കി കൊടുക്കുമല്ലോ പെട്ടെന്ന്. എന്നാലും ഞാനൊരു 2-3 തരം കറിയെല്ലാം ഉണ്ടാക്കി വന്നിന്. എന്നാലും അതൊന്നും കുറേ ദിവസത്തേക്കൊന്നും പിടിക്കില്ലെന്നറിയാം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറേ കഴിക്കാനൊന്നും പറ്റില്ലല്ലോ. അങ്ങനെ നമ്മൾ എയർപോർട്ടിലേക്ക് എത്തി. ഞാൻ അബുദാബി എയർപോർട്ടിൽ നിന്നാണ് വന്നത്, പിന്നെ ദുബായിൽ നിന്നല്ല. നല്ല ഇത് റേറ്റാണ്. അപ്പോൾ ടിക്കറ്റിന് എന്തായാലും നാട്ടിൽ എല്ലാവരും പോകുന്നതല്ലേ, സ്കൂളെല്ലാം ലീവല്ലേ. അങ്ങനെ കുറച്ച് ദിവസം സ്കൂള് അവധിയുണ്ടല്ലോ, ഒരു 14 വരെ സ്കൂൾ അവധിയാണ്. അങ്ങനെ നമ്മ ഭയങ്കര സന്തോഷത്തിൽ, സങ്കടമില്ല എന്നല്ല അറിയോ, ഇക്കാനെയും മോനെയും വിട്ടു വരുന്ന സങ്കടമെല്ലാം ഉണ്ട്. എന്തായാലും പിന്നെ നാട്ടിൽ പോകുന്നതല്ലേ. അങ്ങനെ പിന്നെ വേറെ ഫാമിലി ഉണ്ടായിരുന്നു, എൻ്റെ കസിൻ്റെ പിന്നെ ഇങ്ങനെ ഓരോ ഫാമിലി ഉണ്ടായിന്. അങ്ങനെ കുഞ്ഞും എല്ലാം ഉണ്ടായിന്. അപ്പോൾ കുറച്ച് ആൾക്കെല്ലാം ഡൗട്ട് ഉണ്ടായിന്, ഇത് വരുമ്പോഴത്തേക്കിന് ഇതാരെ കുഞ്ഞെന്ന് പറഞ്ഞിട്ട്.
എനിക്ക് 6 കുഞ്ഞ് എന്തായാലും ഉണ്ടല്ലോ. അപ്പോൾ ഈ നമ്മ വരുമ്പോഴത്തേക്കിന് കുഞ്ഞുങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട് പിള്ളേർക്ക് നല്ല ഇതായിന്, കുഞ്ഞിനെല്ലാം എടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞമ്മ എയർപോർട്ടിൽ പിന്നെ കുറേ സമയം ഞമ്മ കുറേ മുമ്പ് തന്നെ വന്നിന്. എന്താ പറഞ്ഞാൽ ഒരുപാട് ദൂരമല്ലേ, ഞമ്മ അജ്മാന്ന് അബുദാബിക്ക് എന്ന് പറഞ്ഞാൽ ഒരുപാട് ദൂരമുണ്ടല്ലോ. അപ്പോൾ പെട്ടെന്ന് എത്തിയാലും ഞമ്മ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്താലും സാരമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മ മുമ്പേ വന്നിന്. പിന്നെ ഇത് ഇവർ അബുദാബിയിൽ നിന്നെല്ലാം വന്നതാണ്. അങ്ങനെ അങ്ങനെ കുറേ നേരം കാത്ത് നിന്നിട്ട് നമ്മളേക്ക് ഇതാ സമയമായി. ഫ്ലൈറ്റിലെല്ലാം കയറിയതിന്. ഫ്ലൈറ്റിൽ കയറുന്നത് വരെ ഞാൻ കുറച്ചു ഹാപ്പിയിലെല്ലാം ഉണ്ടായിന്. പക്ഷേ ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞിട്ടാകുമ്പോൾ ഭയങ്കര ശ്വാസം മുട്ടൽ പോലായി എനിക്ക്. ഒന്നാമത് എനിക്ക് സൗണ്ടില്ല. പിന്നെ ഇക്കാനെ മോനെ പിരിഞ്ഞ് വരുന്നതിൻ്റെ സങ്കടം നല്ലോണമായി എനിക്ക്. അതെന്തായാലും നമുക്ക് നാട്ടിൽ നിന്ന് പോകുമ്പം പിന്നെ അല്ലെങ്കിൽ ദുബായിൽ നിന്ന് നാട്ടിലേക്ക് വരുമ്പോഴും നമ്മളാരെങ്കിലും ഉണ്ടെങ്കിൽ, ഇല്ലാതിപ്പോൾ ആരും ഇല്ലാതെ നടന്ന് വരുന്നെങ്കിൽ ഓക്കെ, അതിനും എല്ലാവരും ഒന്നിച്ച് വരുമ്പോൾ ഓക്കെയാണ്. അല്ലാതെ നമ്മൾ വരുമ്പോഴത്തേക്കിനില്ലേ ഭയങ്കര സങ്കടമാണ്. ഫ്ലൈറ്റ് ഇങ്ങനെ പൊങ്ങുമ്പോഴത്തേക്കിനില്ലേ എന്തോ ഒരു നെഞ്ഞിലേക്ക് ഭാരം വെച്ചതുപോലെയാണ് എനിക്കുണ്ടായത്. വല്ലാത്തൊരു സങ്കടമായിന്. എന്താ പറഞ്ഞാൽ ഇക്കാക്ക് ഭയങ്കര ടെൻഷനായി. ഞാൻ വരുമ്പോഴത്തേക്ക് ഇക്ക പറയുന്നുണ്ടായിന് പോണ്ട പോണ്ട പോണ്ട, എന്തിനാ പോന്നെ, അപ്പന്നെ പോയിട്ടല്ല ചെയ്താൽ പോരേന്ന്. പക്ഷേ നമ്മൾ വരുമ്പോൾ നല്ല മഴയുണ്ടാവുമല്ലോ, ആ മഴക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വീട്ടിൽ പെയിൻ്റ് അടി അങ്ങനെയെല്ലാം ഉണ്ടായിനെ. അങ്ങനെയാണ് ഞാൻ വന്നത്. പക്ഷേ ഞാൻ വന്നപ്പോൾ എപ്പോഴും ഞാൻ നാട്ടിൽ വരുമ്പോൾ എത്ര നല്ല വെയിലിന് വന്നാലും സംഭവിക്കുന്നത് തന്നെ സംഭവിച്ചത് ഇപ്പോഴും. അങ്ങനെ ഞാൻ ഫ്ലൈറ്റിൽ പിന്നെ നല്ല വിശക്കുന്നുണ്ടായിന്. ഒന്നാമത് നാട്ടിലേക്ക് പോകുന്നതുകൊണ്ട് എനിക്കൊന്നും എനിക്കെന്നല്ല മക്കൾക്ക് ആർക്കും ഭക്ഷണം വേണ്ടായിന്. രമ്മ രാവിലെ എന്തോ കഴിച്ചിന്, പിന്നെ ഉച്ചക്കും അങ്ങനെയൊന്നും ഒരു കാര്യമായിട്ടൊന്നും കഴിച്ചിട്ട് ആ രാത്രിയിലൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ മക്കൾ KFC എന്തെങ്കിലും തിന്നാന്ന് പറയുമ്പോൾ എനിക്ക് എന്ത് വേണ്ടാന്ന് പറയുന്ന ഒരു മാതിരിയാണെന്നുണ്ടായി. ഒന്നാമത് എനിക്ക് ഈ ശബ്ദം പോയെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് മിണ്ടാനും പിന്നെല്ലാം. പിന്നെ ഒന്നാമത് കുറേ നാളായി ഞമ്മ ഉറക്കളക്കുന്ന നോമ്പിനെല്ലാം ഞമ്മ ഉറങ്ങിയിട്ടേ ഇല്ല എന്ന് പറയാം. രാവിലെ ഞമ്മ സുബഹി നിസ്കരിച്ചിട്ടാണ് ഉറങ്ങല്, രാത്രി ഉറക്കില്ലേനു. പക്ഷെ അത് വലിയ ബുദ്ധിമുട്ടറിയോ, നമ്മളെ ആരോഗ്യത്തിന് ഭയങ്കര പ്രശ്നമാണ്. പിന്നെ ഇത് നല്ലതൊന്നുമല്ല ഞാൻ പറയുന്നുള്ളത്. അങ്ങനെ ആരും ഉറങ്ങാതെ നിൽക്കാൻ പാടില്ല. ഒരു ഉറക്കൽ നമുക്ക് അത്യാവശ്യമാണ്, ശരീരത്തിനും മനസ്സിനും എല്ലാറ്റിനും വേണ്ടതാണ്. നമ്മളെ എന്താ പറയുന്നത്, നമ്മളെ ഹെൽത്തും പിന്നെ നമ്മളെ മൈൻഡും എല്ലാം റിഫ്രഷ് ആണെങ്കിൽ നമുക്ക് ഉറക്കം പ്രധാനമാണ്. അതെനിക്ക് കിട്ടിയിട്ടേ ഇല്ല നോമ്പിനും നോമ്പ് കഴിഞ്ഞിട്ടും ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന നാട്ടിലെത്തിയിട്ടാണ് അൽഹംദുലില്ലാ. ഇപ്പോൾ ഞാൻ ശരിക്കും സമയത്തിന് ഉറങ്ങുന്നുണ്ട്, എണീക്കുന്നുണ്ട്. രാവിലെ എണീക്കും, സമയത്തിന് ഉറങ്ങും, അങ്ങനെയാണ്.
ആടെ ഉണ്ടാകുമ്പോൾ ഞാൻ രാവിലെയാണ് ഉറക്ക് എനിക്ക് കുറച്ചെങ്കിലും കിട്ടുന്നത്. രാത്രി ഉറങ്ങാറേ ഇല്ലായിരുന്നു. നോമ്പിനും നോമ്പ് കഴിഞ്ഞിട്ടും വരുന്ന തിരക്കിലായിപ്പോയല്ലോ. അങ്ങനെ ദാ ഞാൻ എയർപോർട്ടിലേക്ക് എത്തി. എന്നെ കൂട്ടാൻ ജാവിയും ഷേമാവും എല്ലാം വന്നിട്ടുണ്ടായിന്. പിന്നെ മോൻ്റെ ഫ്രണ്ടും വന്നിട്ടുണ്ടായിന്. എൻ്റെ കസിൻസ് എല്ലാം ഉണ്ടത് ദുബായിലാണ്, ആരുമില്ല നാട്ടിൽ. എനിക്ക് സ്വന്തമായിട്ട് ബ്രദേഴ്സ് ഇല്ലല്ലോ, എൻ്റെ കസിൻ ബ്രദേഴ്സാണ് എല്ലാവരും ഉള്ളത്. അപ്പോൾ ജാബി ഷെയ്മ എപ്പോഴും എന്നെ കൂട്ടാൻ വരും. അത് പിന്നെ ഞമ്മ തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ എല്ലാവരും ചോദിക്കും ആരാ എന്താ ഫ്രണ്ട്? ആ ഫ്രണ്ടൊന്നും അല്ല അറിയാം, എൻ്റെ ഫ്രണ്ട് എന്നൊന്നും പറയാൻ പറ്റില്ല, എൻ്റെ സ്വന്തം അനിയത്തിയാണ്. എൻ്റെ ഒരനിയത്തി എനിക്ക് മരിച്ചു പോയിനെ കുഞ്ഞിലെ. അപ്പോൾ എനിക്ക് അതിന് പകരമായിട്ട് പഠിച്ചോൻ തന്നേന്ന് പറയാം. അങ്ങനത്തെ ഒരു ബന്ധമാണ് ഞമ്മ തമ്മിൽ. ഞമ്മ ദിവസം മിണ്ടാറോ അല്ലെങ്കിൽ പിന്നെ മിണ്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ബന്ധമൊന്നുമല്ല. ഞമ്മ കൊല്ലങ്ങളോളം മിണ്ടിയില്ലെങ്കിലും നമ്മളെ ബന്ധം അങ്ങനെയാണ്. അത്രയ്ക്കും പിന്നെ എന്താ പറയുന്നത്, മനസ്സിൽ നിന്ന് വരുന്ന ഒരു ഇത് ബന്ധമുണ്ടല്ലോ, അതാണ് ഞാനും ഷെയ്മാവും തമ്മിലുള്ളത്. പിന്നെ ജാബിയും ഞങ്ങൾക്ക് അങ്ങനെ തന്നെ, ഇക്കാക്കായാലും ഞങ്ങൾക്ക് എല്ലാവർക്കും ആയാലും ഇങ്ങനെ. അപ്പോൾ ഞാൻ അതാ എയർപോർട്ടിൽ നിന്ന് പോകുന്നുണ്ട്. ഇത് നേരെ പോകുന്നത് എൻ്റെ ഇക്കാൻ്റെ പെറുക്കാണ്. ഇക്കാൻ്റെ പെറുക്കെത്തി അങ്ങനെ ആടുന്ന് പിന്നെ എന്താ കഴിച്ചിട്ട് നമ്മ നേരെ എൻ്റെ പെറുക്ക് പോയിന്. പോകുന്ന വഴിയിൽ ആഘോഷമെല്ലാം കണ്ടിന്. എന്താ നമ്മളെ പെറുക്കെത്താനാകുമ്പോൾ അമ്പലത്തിൽ കുറച്ച് എന്താ ഇതുണ്ടായിരുന്നു തോന്നുന്നു, ആഘോഷമെല്ലാം ഉണ്ടായെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. അങ്ങനെ കുറച്ച് ഇങ്ങനെ ഡെക്കറേഷനെല്ലാം ആക്കിയിട്ടുണ്ട്. അതിൽ കുറച്ച് കുറച്ച് വീഡിയോ എടുത്തിന്, ഷെയ്മ കുറേ എടുക്കുന്നുണ്ട് അതിന്. അങ്ങനെ ഇതാ എൻ്റെ പൊറുക്കെത്തുന്നുണ്ട്. എന്താ പറയുന്നത്, നമ്മ നാട്ടിലേക്ക് എത്തുമ്പോൾ ഇല്ലേ അതൊരു വലിയൊരു സന്തോഷം. എന്താ പറഞ്ഞാൽ പൊറുക്കെത്തിയിട്ട് പുര കാണുന്നത് ഭയങ്കര സന്തോഷമാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ലല്ലേ. എന്താ പറയുക, നമുക്ക് വീട്ടിൽ തന്നെ നിൽക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു അറിയില്ല. നമ്മൾ പുറമെ പോയിട്ട് പുറത്ത് പോയിട്ട് നമ്മൾ കുറേ നാൾ കഴിഞ്ഞിട്ട് നമ്മളെ പുറക്ക് വരണം, നമുക്ക് അതിൻ്റെ ഒരു മൂല്യം മനസ്സിലാവാൻ. നമ്മളെ നാട്, നമ്മളെ വീട്, നമ്മളെ ബന്ധുക്കൾ എല്ലാം കാണുമ്പോൾ എന്തെന്ന് പറയാനറിയില്ല, അത്രയ്ക്ക് ഹാപ്പിയാണ്. എന്താണ് എൻ്റെ വീട് താഴെ കാണുന്നത്. ഇപ്പം എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലേക്കാണ് ഞാൻ പോയത് ഫസ്റ്റിന്. എന്നിട്ട് പോയപ്പോൾ തന്നെ തോട്ടത്തിലെല്ലാം കയറി. ഇതെല്ലാം ഞാൻ പറയാ തന്നെ ചാവി അപ്പന്നെ ബ്ലോഗെല്ലാം ആക്കിയിട്ട് ഷോർട്ടാക്കിയിട്ട് ഇൻസ്റ്റയിലെല്ലാം ഇട്ടിട്ടുണ്ടായിന് അവന്. അപ്പോൾ കുറേ ആൾക്കാർ ഞാൻ വേറെ ആരെ വന്നത് അറിഞ്ഞിന്, അങ്ങനെ നാട്ടിലെത്തി എന്ന് പറഞ്ഞിട്ട് ചാവി ഇട്ടിട്ടുണ്ടായിന്. അങ്ങനെ തോട്ടത്തിലെല്ലാം കയറി എന്തെല്ലാം പിടിച്ചിട്ടേ നോക്കണമല്ലോ. അങ്ങനെ കുറേ ഇങ്ങനെ കശുമാങ്ങ, ചിക്കു, പിന്നെ ചക്ക അങ്ങനെയെല്ലാം ഉണ്ടായിന്. അതെല്ലാം കുറേ നോക്കിന്. മാങ്ങ എല്ലാം പിടിച്ചിട്ടുണ്ട്. മാങ്ങ ഒന്നും പഴുത്തിട്ടൊന്നുമില്ല. പിന്നെ വേണമെന്നുണ്ടാൾ പൊഴുത്തിട്ട് വന്നിട്ട് കൊണ്ടുപോയിക്കോ.
അങ്ങനെ എല്ലാം പിടിച്ചിന് കശുമാങ്ങയെല്ലാം ഉണ്ടായിന്. അതെല്ലാം നോക്കിയിട്ട് പിന്നെ ഫുഡെല്ലാം കഴിച്ചിട്ടാണ് ഞാൻ എൻ്റെ പുരക്ക് പോകാമെന്ന് വിചാരിച്ചത്. ഉമ്മ ഫുഡെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിന്, ബിരിയാണിയെല്ലാം വെച്ചിട്ടുണ്ടായിന്. അപ്പം ഞാനെപ്പോഴും ഇക്കാൻ്റെ പുരയിൽ പറയാതെ ഉമ്മാക്ക് സർപ്രൈസ് ആക്കിയിട്ട് വരും. പിന്നെ അങ്ങനെയാണ് വന്നത്. അങ്ങനെ പിറ്റേന്ന് പോയിട്ട് ഫുഡെല്ലാം കഴിക്കാമല്ലോ ഇക്കാൻ്റെ പുരക്കെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇക്കാൻ്റെ പുരക്ക് കയറിയിട്ടാണ് അന്ന് ഞാൻ കാണിച്ചല്ലോ. അത് ഫസ്റ്റ് കണ്ടത് ഇക്കാൻ്റെ പുരയാണ്. അത് എപ്പോഴും ഞാൻ വരുമ്പോൾ ഇക്കാൻ്റെ വീട്ടിൽ കയറിയിട്ട് പിന്നെ ഉപ്പ, ഉമ്മ, അനിയന്മാർ, വൈഫ്, അനിയന്മാരെ വൈഫ് എല്ലാം ഉണ്ടല്ലോ അവിടെ. അവരെല്ലാം കണ്ടിട്ടാണ് ഞാൻ എൻ്റെ പുരക്ക് വരുന്നത്. ഫസ്റ്റ് ഞാൻ എപ്പോഴും അങ്ങനെയാണ് പോകുന്നത്. അതായത് എൻ്റെ ഉമ്മ നട്ടിട്ടുണ്ടാക്കുന്നതാണ്, നമ്മളെ തോട്ടമാണിത്. ഇതിലെന്തെല്ലോ കിട്ടും അറിയാം തിന്നാൻ. ചില സമയത്ത് എന്തെല്ലാം ഉണ്ടാവും. ഞാൻ നട്ടൊരു ചക്കൻ്റെ മരം ഉണ്ടായിന്, അതിൽ ചക്കയെല്ലാം പിടിച്ചിന്. അത് ഞാൻ ഒരിക്കൽ വ്ളോഗിൽ കാണിച്ചിനല്ലോ. ദേ ഇപ്പം ഇനിയിപ്പോൾ ഒരു ചക്ക ബാക്കിയുണ്ട്, ഒരു ചക്കല്ല രണ്ട് ചക്ക ബാക്കിയുണ്ട്. അങ്ങനെ നമ്മളെ തോട്ടമാണിത്. അപ്പം ഞാനില്ലേ, എനിക്ക് ഈ എന്ത് പറയുന്ന നമ്മ തുള്ളൻ ചക്കയെന്നല്ലോ, വരിക്ക ചക്കല്ല, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ നമ്മ ഈ ചക്കൻ്റെ മരം നട്ടത് വരിക്ക ചക്കയെന്ന് പറഞ്ഞിട്ടാണ്. പക്ഷേ നട്ടിട്ട് ഇപ്പോൾ പൊടിച്ചിട്ട് ഇത് കിട്ടി കഴിഞ്ഞിട്ടാകുമ്പോഴാണ് അറിഞ്ഞത് ഇത് തുള്ളൻ ചക്കയാണ്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട ചക്ക തന്നെ ഇതിൽ പിടിച്ചിന്. നമ്മൾ മനസ്സറിഞ്ഞിട്ടായിരിക്കും പിടിച്ചതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ട് തന്നെ പിടിച്ചത്, നല്ല ടേസ്റ്റും ഉണ്ടായിന്. അങ്ങനെ നമ്മൾ കുറേ നേരം ഇങ്ങനെ നോക്കിന്. മാങ്ങലതാ ഇങ്ങനെ കവറാക്കിയിട്ടുണ്ട്, കാരണം നല്ല താഴെ വീണിട്ട് പോകുന്നുണ്ട്. അങ്ങനെ രാവിലെ നമ്മളെ കൂട്ടാൻ വന്നിന് ജവി ഷേമാവും. അപ്പോൾ അവർക്ക് നല്ല ഉറക്ക ക്ഷീണം ഉണ്ടായിന്. മക്കളെയും പുരയിലാക്കിയിട്ടാണ് ഷേമ വന്നിനത്. കൂട്ടിയിട്ടില്ല, ചെറിയ കുഞ്ഞല്ലേ, ചെറുതല്ലേ, ഉറങ്ങുന്നുണ്ടോ അതുണ്ട്. അങ്ങനെ ഇക്കാൻ്റെ പുരക്കും പോയിട്ട് നമ്മളെയും കൊണ്ടാക്കിയിട്ടെല്ലാം ആയിട്ടാകുമ്പോൾ കുറേ ലേറ്റായിന്. പിന്നെ എന്നിട്ട് കഴിച്ച് ഫുഡെല്ലാം കഴിച്ചിട്ട് ഓറ് പോയി. ഞമ്മതാ നമ്മളെ പുരക്കും ഉമ്മാൻ്റെ പുരയിൽ നിന്ന് നേരെ വന്നിന്. ഇൻഷാ അല്ലാ ഞാൻ നല്ല ഇനി വരാം നാട്ടിലത്തെ വിശേഷമെല്ലാം ആയിട്ട്.
പോലെ മഞ്ഞുപോലെ മാൻ കുഞ്ഞു.